ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബ്രിംഹാം ഹിൽസ് കാണാനാണ് പോകുന്നത്. ഹാരോഗേറ്റിലുള്ള ഒരു റോക്ക് ഫോർമേഷനാണത്. അപ്പോൾ അവിടെ ചെന്ന് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം.
ഇവിടുന്ന് എത്ര മൈലും കൂടി ഉണ്ട്?
ഇനി രണ്ട് മൈലേ ഉള്ളൂ. നാല് മണിക്കൂർ ആറര പൗണ്ട്, പത്ത് പൗണ്ടിന് ഓൾ ഡേ ആണ്. ബ്രിംഹാം റോക്സിലെത്തി. പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ പോവാണ് മുന്നോട്ട്. ലൈം സ്റ്റോൺ ഫോർമേഷനാണിത്. കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ ആയി വരുന്നു തീരുന്നതാണിത്.
ആണോ?
ഇതെല്ലാം ലൈം സ്റ്റോൺ ആട്ടോ ഈ കാണുന്നത്. ലൈം സ്റ്റോൺ
ലൈം സ്റ്റോൺ എന്ന് വെച്ചാ
ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാൽ എന്നാ പറയുന്ന ഉപ്പുപാറ എന്ന് പറയില്ല നമ്മൾ.
ഉവ്വ.
ആ അങ്ങനത്തെ സംഭവം ആണിത്.
ആണോ?
ഹാർഡായിട്ടുള്ള റോക്കല്ല ഇത്. ആ ഇത് മുപ്പത്തിമൂന്ന് അടി വരെ ഹൈറ്റ് ഉണ്ടെന്നാണ്.
അതെയാ?
ആ ഉള്ള ചില പാറകൾക്ക് മുപ്പത്തിമൂന്ന് വരെ, ആ മുപ്പത്തിമൂന്ന് അടി വരെ ഉണ്ടെന്ന് പറഞ്ഞു.
അതിനത്ര ഉണ്ടാവുമായിരിക്കും.
അതെ, മോർണിംഗ് മോർണിംഗ്. ഒരു വൺ ഡേ വൺ ഡേ ട്രിപ്പിന് പിള്ളേരെ കൊണ്ട് വരാൻ നല്ലൊരു സ്ഥലമാണിത്. ഇതുണ്ട് വേറൊരു രീതിയിലുള്ള. ഇതിൻ്റെ മുകളിലേക്കൊന്നും കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും നോക്കട്ടെ. കയറാൻ പറ്റില്ല കേട്ടോ. കയറാൻ പറ്റുമൊക്കെ ചെയ്യുമായിരിക്കും, എന്നാലും ബുദ്ധിമുട്ടാണ്. വൺ ഡേ ട്രിപ്പിന് പറ്റൂല പിള്ളേരെ കൊണ്ട്.
അത് പറ്റും.
നല്ലതാ.
അല്ല, നമ്മള് കേറിയ സ്ഥലം,
ആ
നമ്മളതിലെ അങ്ങോട്ട് പോകുന്നു.
അത് അത് അതിൽ നമ്മൾ വന്നല്ലേ.
കേറണേ.
Oh yeah, put it on.
ഈ കാറ്റില്ലായിരുന്നല്ല.
ഭയങ്കര റഫാട്ടോ ഈ പാറ.
ഉം.
തൊലി പോകും.
ഈ പാറയുടെ അടിവശം ഇച്ചിരി തൊട്ടിരിക്കുന്നേ ഉള്ളൂ. ഇല്ല, ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചെറിയൊരു കോഫി ഷോപ്പുണ്ട്.
ഇതുണ്ട് ഈ പൊത്ത് അങ്ങ് അടിയിലേക്ക് കിടക്കുക, താഴേക്ക്. ഇവിടെ ഉണ്ടല്ലോ നല്ല നല്ല താഴ്ച ഇവിടെ, കണ്ടമാനം താഴ്ച.
ആ അതെ അതെ.
ഇവിടുന്ന് താഴേക്ക് പോണ വീഡിയോ വൈറലാവും.
അതിന് ഭിത്തിയിൽ ഫോട്ടോ ആവുകയും ചെയ്യും.
അതെ അതെ, താഴ്ച നോക്കി.
അതെ അതെ, അത് നേരെ സൂക്ഷിച്ചോ. ഓരോ ഇടുക്കുകളാണ്.
ഇവിടെ കണ്ടില്ലേ താഴെ ഗുണാക്കേവ് പോലത്തെ ഒരു കേവ്.
ഓ, ഇത് വൻ ഡേഞ്ചറാണ് അല്ലേ?
ഇത് ഇത് ഇച്ചിരി അപകടം. ഈ പാറക്കല്ല് ഇങ്ങനെ വന്നിരിക്കുക.
അതെ അതെ.
പിള്ളേരോട് ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ഒരു സ്ഥലമുണ്ടെന്ന്. പിള്ളേരോട് പറഞ്ഞ് ഇങ്ങോട്ട് കയറും, പ്രശ്നമാവും.
ഓ ഓ ഇച്ചിരി ഹെൽത്ത് ആൻഡ് സേഫ്റ്റി വിഷയമുണ്ട്.
നമുക്ക് പതുക്കെ വിട്ടാലോ? ഈ ഇറങ്ങാൻ ഇച്ചിരി പണിയാട്ടോ.
അതെ,
ഞാനോ ആലോചിച്ച് ഇതിനകത്തേക്ക് ഒരുത്തൻ ചാടിപ്പോയാൽ സ്ഥിതി എന്നാ? ഈ തുളയ്ക്കകത്ത്, ഈ തുളയിലേക്ക് ഒരുത്തൻ ചാടിപ്പോയാലേ അവസ്ഥ ആലോചിച്ച് നോക്കണം.
പതുക്കെ നോക്കി. ഇത് കല്ലെങ്ങനെ ഇങ്ങനെ വന്നേക്കണെന്നുള്ളതാണ് അല്ലേ? ഇത് ഈജിപ്തിലെ പിരമിഡ് പോലെയുള്ള ഈ കല്ല്. എല്ലാം കഴിഞ്ഞു, ഇവിടുത്തെ കഴിഞ്ഞു, താഴേക്ക് ഇറങ്ങാം.
താഴേക്ക് ഇറങ്ങുമല്ലേ? അവിടെയൊക്കെ കണ്ടേച്ച് ഇറങ്ങി തിരിച്ച് പോയിക്കൊണ്ടിരിക്കണം.
അതെ. Top of the mountain.
നിങ്ങൾ ആ അതിൻ്റെ മുകളിൽ കയറുന്നില്ല?
It's like nature.
Shop and visitor centre. നാനൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ ഇയേഴ്സ് മുമ്പ് ഇത്രയും വലിയ മൗണ്ടനായിരുന്നു. പിന്നെ അത് മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മില്യൺ ആയപ്പോഴേക്ക് ഇത്രയും, പിന്നെ അത് പിന്നെയും താന്നു
ഇപ്പം പോന്നു. ഇതിപ്പോ എങ്ങനെയായി?
താന്നു.
ഇതായി.
ഇപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇതല്ലേ.
ഇപ്പം ഇതാണ്. ചാടിപ്പോയി.
ഒരു ഹായ് പറഞ്ഞേരെ, നമ്മളെ വീഡിയോ നിർത്തുക. ആ, ഇനി പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പോവാണ്. ചെറിയ ഒരു സന്ദർശനം.
അതെ,
അപ്പം പിള്ളേരൊക്കെ ഹാപ്പിയായി.
നല്ലതായിരുന്നു.
ആ അപ്പം ആ അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം, thank you.